നമുക്ക് അലീനയുടെ മനുശങ്കറുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീന ഒത്തിരിയധികം സങ്കടത്തോടു കൂടിയിട്ടാണ് ഓർഫനേജിന്റെ മുന്നിൽ നിന്ന് അങ്ങോട്ട് കാറിലേക്ക് കയറുന്നത്. കാരണം ഇത്രയും കാലം വളർന്ന ഇവിടെയാണ്, എല്ലാ ഓർമ്മകളും ഇവിടെ തന്നെയാണ്. ബ്രിജിത്ത മമ്മി, രേവതിക്കുട്ടി, ചിന്നുമോള്, അങ്ങനെയല്ല, അതൊക്കെ ഓർമ്മകളിൽ കൂടെ ഇങ്ങനെ മിന്നി മായുവാണ്. അങ്ങനെ കാറിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ മനുശങ്കർ അലീനയെ ഒന്ന് നോക്കുകയാണ്. അലീന ഈ ലോകത്തെ അല്ലെന്ന് മനസ്സിലായി. അലീനയുടെ മനസ്സിൽ കൂടെ വേറെ എന്തൊക്കെയോ കാര്യങ്ങളാ പോണേന്ന് മനസ്സിലായി. ഒരുപക്ഷെ ഈ ഇവിടുത്തെ ചിന്തകളൊക്കെ ആയിരിക്കും, അതൊക്കെ ആയിരിക്കും മനസ്സ് നിറയെ ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ അല്ലെങ്കിൽ ഇത്രയും കാലം നോക്കി വളർത്തിയ അവരുടെ ആ അമ്മയെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ ആയിരിക്കും മനസ്സിൽ കൂടെ പോകുന്നത് എന്നൊക്കെ മനുശങ്കറും വിചാരിക്കുക. അങ്ങനെ കാർ സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോകുന്ന വഴിക്ക് അലീന ഒന്നും മിണ്ടാതിരുന്ന സമയത്ത് മനുശങ്കർ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ ഉത്തരം പറയുന്നല്ലാതെ തിരിച്ചൊന്നും അലീന ചോദിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അലീനയ്ക്ക് കൂടുതലൊന്നും അറിയണ്ട, ഈ ഇരിക്കുന്ന ആള് അത് ബാലേന്ദ്രനാണ്. തൻ്റെ ബ്രിജിത്താമ്മി പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് വരുന്നേ. കാരണം താൻ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവിടുത്തെ ഒരു അംഗമാന്ന് പറയാനായിട്ട് പറ്റില്ല. താനിപ്പോ ശരിക്കും ഒരു ഹോം നേഴ്സായിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഉള്ള രഹസ്യങ്ങളൊക്കെ തൻ്റെ മനസ്സിൽ തന്നെ ആയിരിക്കണം. പക്ഷെ എത്ര കാലം തനിക്കിത് മൂടി വെക്കാൻ പറ്റും? എല്ലാവരുടെയും മുന്നിൽ ഒരു മുഖം മൂടി അണിഞ്ഞു വേണം നിൽക്കാനായിട്ട്. ഒരു പക്ഷെ താൻ ജീവിച്ചിരിപ്പണമെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടുംബം പോലും ശിഥിലമായി പോകുന്നാ പറയണേ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അതെനിക്ക് നല്ല സങ്കടമായി. പിന്നീട് അവരങ്ങനെ പോവാണ്. കുറെ സമയത്തെ യാത്രയ്ക്ക് ശേഷമാണ് പാലാ കൊല്ലപ്പള്ളിയിലുള്ള ആ വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ അവിടെ ചെന്നിറങ്ങിയപ്പത്തിന് അലീനയ്ക്ക് എന്തോ അതുവരെ ഇല്ലാത്തൊരു ടെൻഷൻ കാര്യങ്ങളൊക്കെ തോന്നി. ആദ്യമായിട്ടുണ്ട് പുതിയ വീട്ടിലേക്ക് മാറിയിരിക്കുന്നത്. രേവതിക്കുട്ടിയെ കൊണ്ടുവിടാൻ ചെന്ന് കഴിഞ്ഞപ്പോഴുള്ള ആ ഒരു ഭയവും കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടായിരുന്നു. രേവതിക്കുട്ടിയുടെ ജീവിതം എന്തായി തീരും, എങ്ങനെയായി തീരും എന്നൊക്കെ ഓർത്ത്. ഇപ്പൊ അതുപോലെ തന്നെ ഒരു ഭയം അലീന മനസ്സിലേക്കും വന്നു. ഇനി മുതൽ താൻ ഇവിടെയാണ് നിൽക്കേണ്ടത്. എത്ര കാലം ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് പോലും അറിയില്ല. ഒരു പക്ഷേ ഇവിടുത്തെ ആ മുത്തശ്ശനുണ്ടായിരുന്നെങ്കിൽ തനിക്ക് നിൽക്കായിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ അത് പറ്റുമെന്ന് പോലും അറിയില്ല. ആ മുത്തശ്ശന് കാര്യങ്ങളൊക്കെ അറിയായിരുന്നല്ലോ. പക്ഷെ ഇപ്പൊ കാര്യങ്ങളൊക്കെ തനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതൊക്കെ ഓർത്ത് അലീന ഇങ്ങനെ കാറിൽ ഇറങ്ങിയിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, ആഹാ ഇങ്ങോട്ട് പോരെ അലീന, അവിടെ നിൽക്കണ്ടെന്ന് പറയണ. അങ്ങനെ മനുശങ്കർ വിളിച്ചപ്പോൾ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അപ്പൊ ബാലേന്ദ്രനും ഇറങ്ങി. അങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോഴത്തേനും കമലെ ശിവാനന്ദനും ഒക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നു. കമല പറഞ്ഞു, എടാ ഇതാണോ ഹോം നേഴ്സ് എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ പറഞ്ഞു, അതേമ്മേന്ന് പറയണ. ഹാ എടാ ഇതെന്താടാ ഇത്ര ചെറുപ്പക്കാരിയാണെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, അതെന്താ കമലെ പ്രായമുള്ളവർ വേണമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പറഞ്ഞല്ല, ഞാൻ ഉദ്ദേശിച്ച ഒരിച്ചിരി ഒരു പ്രായം പക്വത ഒരിച്ചിരി തടിമെടുക്കും കാര്യങ്ങളൊക്കെ ഉള്ളവരാ ഉദ്ദേശിച്ചത്. ഇതിപ്പം ഇതിനെ കൊണ്ടൊക്കെ എന്തിനു കൊള്ളാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതിനിപ്പം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന നെല്ല് കുത്താനോ അല്ലെങ്കിൽ തൂമ്പാപ്പണിക്കൊന്നും അല്ലല്ലോ കൊണ്ടുവന്നിരിക്കുന്നേ, അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കണം, അതിനു വേണ്ടിയിട്ടല്ലേന്ന് ചോദിക്കുവാണ്. കാരണം സൗദാമിനി അമ്മയുടെ കാലൊടിഞ്ഞ് കിടക്കുവാണ്. അപ്പം കാലൊടിഞ്ഞ് കിടക്കുന്ന സമയത്ത് നോക്കാനായിട്ട് ഒരാൾ വേണം. അപ്പൊ ഉള്ള ഒരു സ്ത്രീയുണ്ട്, പക്ഷെ അവരത്ര പോരാന്നാണ് മുത്തശ്ശൻ ജീവിച്ചിരുന്നപ്പോൾ ഒരാൾക്ക് മനുഷ്യങ്ങളോട് പറഞ്ഞേ. അതുകൊണ്ട് അലീനയെ കൊണ്ടുവരണമെന്നാണ് മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അലീന വന്ന ആകപ്പാടെ അന്താളിപ്പോടെ അവിടെ നിൽക്കുകയാണ്. അലീനയ്ക്ക് എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അപ്പോഴേക്കും മനുഷ്യങ്ങൾ പറഞ്ഞു, അമ്മ ഇതെന്ത് നോക്കി നിൽക്കുക, അവളെങ്ങ് വിളിക്കാൻ പറയാണ്. അപ്പോഴേക്കും പറഞ്ഞു, എടി പെണ്ണെ നിന്റെ പേരെന്താന്നൊക്കെ ചോദിക്കണം. അലീന എന്ന് പറയണം. കയറി വരാൻ പറയാണ്. അങ്ങനെ അലീന അങ്ങോട്ട് കയറി. അലീനയ്ക്ക് അവളുടെ ബാഗ് എവിടെ വെക്കണമെന്നോ എങ്ങനെ വെക്കണമെന്നോ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ രേവതിക്കുട്ടിയുടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കുട്ടിക്ക് നല്ലൊരു അടിപൊളി മുറിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് രേവതിക്കുട്ടിയെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത കാര്യമൊക്കെ അലീന മനസ്സിൽ കൂടെ വരുവാണ്. ഒരു പക്ഷേ അവരത്ര സ്നേഹമുള്ളവരായിരുന്നു, അതുകൊണ്ടാണ് രേവതിക്കുട്ടിക്ക് നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ കിട്ടിയത്. പക്ഷെ ഇവിടെ അതൊന്നും പ്രതീക്ഷിക്കേണ്ടെന്ന് മനസ്സിലായി. എല്ലാ വീടും ഒരേപോലെ ആയിരിക്കില്ലല്ലോ എന്നൊരു ചിന്ത അലീനയുടെ മനസ്സിലേക്ക് വന്നു. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അലീന അകത്തേക്ക് കിടന്നു. അലീന അകത്തേക്ക് കടന്നു കഴിഞ്ഞപ്പോഴത്തേനും കമല പറഞ്ഞു, ആ ബാഗൊക്കെ എടുത്തോണ്ട് നീ ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. അപ്പോഴേക്കും മനുഷ്യങ്കർ പറഞ്ഞു, അമ്മേ അലീനയ്ക്ക് കിടക്കാണ്ട് മുറി കാണിച്ചു കൊടുക്കണ്ടേ, അതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തോളാം, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, അടുക്കളയോട് ചേർന്ന് ഒരു ചെറിയ മുറി ഉണ്ടായിരുന്നു. എന്നിട്ട് അവിടേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അവിടെയാണെങ്കിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെ നിന്റെ ബാഗ് സാധനങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് വെച്ചേക്കാൻ പറയണം. അലീന അവിടെയൊക്കെ നോക്കി, മൊത്തം ഇങ്ങനെ ഒരു ശരിക്കും ഗോഡൗൺ പോലെയുണ്ട്, അത്ര നല്ല മുറിയും കാര്യങ്ങളൊന്നും അല്ല, അതുപോലെ ഇരിക്കുന്നൊരു മുറിയാണ്. പിന്നീട് അലീന അവിടെ ബാഗ് കൊണ്ട് വെച്ചു. അലീന മനസ്സിൽ വിചാരിച്ചു, ഒരു പക്ഷേ ഇത്രയും പോലും തനിക്ക് പ്രതീക്ഷിക്കാൻ പാടുള്ളതല്ല, ഇതുപോലും പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ, സാരമില്ല, ഇതൊക്കെയായിരിക്കും തൻ്റെ ജീവിതം, ഇങ്ങനെയായിരിക്കും തൻ്റെ ജീവിതം മുന്നോട്ട് പോണേ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോഴേക്കും കമൽ പറഞ്ഞാ, നീ അമ്മയെ നോക്കാൻ വേണ്ടി വന്നല്ലേ, ഇങ്ങോട്ട് വാ, അമ്മേനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ സൗദാമിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അലീനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും നല്ല പ്രായമുണ്ട്, ആകെ വയ്യാതെ കിടക്കുന്ന ഒരമ്മ, കാലൊടിഞ്ഞിട്ട് അതിൻ്റെതായ വേദനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോം നേഴ്സ് അത്ര നല്ല രീതിയിലൊന്നും നോക്കുന്നില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. അല്ല എനിക്കെന്തോ അമ്മയെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ മുത്തശ്ശിയാണ് കിടക്കണത്. പുറമെ ആർക്കും അറിയത്തില്ലെങ്കിൽ തനിക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ താന് നല്ല രീതിയിൽ തന്നെ മുത്തശ്ശിയെ നോക്കണം. അങ്ങനെ അലീനെ ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവരിങ്ങനെ അലീനയെ നോക്കി. പിന്നീട് അലീനെ ചോദിച്ചു, എന്നെ മനസ്സിലായോ? ഇനി ഞാനേ മുത്തശ്ശിയെ നോക്കാനായിട്ട് ഞാനാ നോക്കണേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമല ചോദിച്ചു, മുത്തശ്ശിയോ? ആരുടെ മുത്തശ്ശി? അല്ല അത് പിന്നെ ഞാൻ. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അമ്മ പ്രായമുള്ളതല്ലേ, അപ്പൊ അങ്ങനെ മുത്തശ്ശി എന്ന് പറയുന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, അമ്മ എന്തിനും ഏതിനും എന്തിനാ ഈ നെഗറ്റീവ് അടിച്ചോണ്ട് നിൽക്കണേന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടപ്പോ കമല ഒന്ന് ഇങ്ങനെ നോക്കി. പിന്നീട് കമല ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ആ സമയത്ത് മനുശങ്കർ അലീനയോട് പറഞ്ഞു, അതെ അലീന ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ, അമ്മയുടെ സ്വഭാവം ഏറെക്കുറെ ഇങ്ങനെയാന്ന് പറയണേ. അപ്പോഴേക്കും ഹരിയും രഞ്ജുവൊക്കെ വന്നു. പുതിയതായിട്ടൊരു കെയർ ടേക്കർ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ അവർ വന്നാണ്. അങ്ങനെ ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചെറുപ്പക്കാരി. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഹരി പോയി മനുഷ്യങ്ങളോട് പറഞ്ഞു, ആഹാ ഇതാണോ പുതിയ ജോലിക്കാരി, ഞാൻ കരുതി കുറച്ച് പ്രായമുള്ള സ്ത്രീ ആയിരിക്കുമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനുഷ്യങ്ങൾ ഞാൻ എന്താടാ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുക. അല്ല ഞാൻ അങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അല്ല മുത്തശ്ശൻ എന്തിനാ ഇത്രയുള്ള ചെറുപ്പക്കാരനെയൊക്കെ അങ്ങ് ദൂരെ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട മനുഷ്യങ്കർ പറഞ്ഞു, മുത്തശ്ശൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു നിനക്ക് ചോദിക്കാൻ മേലായിരുന്നോ, മരിച്ചു പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നീ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും അറിയണ്ടെന്ന് ഹരിയോട് പറയണം. ഹരി പിന്നെ ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് അലീന ആ മുറിയൊക്കെ ആകെപ്പാടെ നോക്കി. അലീനയ്ക്ക് എന്തോ വല്ലാത്തൊരു സങ്കടമൊക്കെ മനസ്സിലേക്ക് വരുവാണ്. എവിടെയോ താൻ ഒറ്റപ്പെട്ടു പോയത് പോലെ തോന്നല്. ഇത്രയും വലിയൊരു വീട്ടില് താൻ അനാഥയായെന്ന് പറഞ്ഞൊരു തോന്നല്. അവിടെയായിരുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. കാരണം അവിടെ ആകുമ്പോൾ വീടൊക്കെ ചെറുതാണെങ്കിലും 10-52 പേരുണ്ടായിരുന്നു. എപ്പോഴും ഓടി നടന്ന് ഓരോ ജോലികളൊക്കെ ചെയ്യും. ഒന്നിനും ഏതിനും ഒരു സമയവും തികയാറില്ല. അതുകൊണ്ട് ഒരു ദിവസം പോകുന്ന പോലും അറിയത്തില്ല. എപ്പോഴും ഒച്ചപ്പാടും ബഹളവും ഒക്കെ. പക്ഷെ ഇവിടുത്തെ അന്തരീക്ഷം അങ്ങനെയല്ല. വല്ലാത്തൊരു വേദനയും വിഷമമൊക്കെ അലീനയ്ക്ക് തോന്നി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ. പിന്നീട് മനുശങ്കർ പറഞ്ഞു, അതെ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞങ്ങ് ഇറങ്ങി ചെല്ലുവാണ്. പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, എന്നാ ഇനി ശരി ഞാൻ പോട്ടെ മനു എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ പറഞ്ഞു, ആട്ടെ അല്ല നീ എന്താ ജോലിക്ക് പോണേന്ന് ചോദിക്കാ. പോണം, അടുത്ത ദിവസം പോണമെന്നൊക്കെ പറയാണ്. ശരി എന്നാലും ഞാൻ നിൽക്കണില്ല എന്ന് പറയാണ്. പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, അതെ എന്തേലും കാര്യമുണ്ടെ വിളിച്ചാൽ മതി കേട്ടോ എന്ന് പറയണം. ആ ഞാൻ വിളിച്ചേക്കാം നിങ്ങളെന്നൊക്കെ പറയാ. അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മനുഷ്യങ്ങളടുത്ത് ശിവാനന്ദൻ ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടേടാ, അച്ഛൻ നിന്നോട് വേറെന്തേലും പറഞ്ഞായിരുന്നു ചോദിക്കും. എന്ത്? അല്ല ഇത്ര ദൂരെ പോയി ഈ പെങ്കൊച്ചിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നിട്ട് ഞാൻ ചോദിച്ചാന്ന് പറയാ. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല അച്ഛാ. എന്നോട് പറഞ്ഞു മുത്തശ്ശൻ നേരത്തെ പറഞ്ഞ് ഏൽപ്പിച്ച കാര്യമാണ്, അതുകൊണ്ട് ഞാൻ പോയി വിളിച്ചോണ്ട് വന്നു, അത്രേ ഉള്ളെന്ന് പറയണ. ആ അത്രേ ഉള്ളല്ലോ അല്ലേ, പിന്നല്ലാതെ എനിക്ക് അതിനെക്കുറിച്ചും കൂടുതലൊന്നും അറിയത്തില്ലെന്ന് പറയാം. മുത്തശ്ശൻ ആ ഓർഫനേജുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ടായിരുന്നു, ചാരിറ്റി പ്രവർത്തികളൊക്കെ മുത്തശ്ശൻ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നല്ലേ, അതുകൊണ്ട് അങ്ങനെ ഒരു പരിചയം വെച്ചിട്ടാ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് പോയെന്നൊക്കെ പറയണം. പക്ഷെ കമലയ്ക്കാണെങ്കിൽ അലീനെ ഒന്നും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. എന്തോ അവൾക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു കമലയ്ക്ക്. അല്ലേ തന്നെ കമല എപ്പോഴും നെഗറ്റീവ് മൈൻഡാണ്. അലീനയും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അതൊന്നുകൂടെ അങ്ങോട്ട് ഇരട്ടിക്കുകയും ചെയ്തു. ഈ സമയത്ത് രേവതിക്കുട്ടിക്കാണെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടും ബ്രിജിത്താമ്മയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. മാത്രമല്ല ആ ബ്രിജിത്താമ്മയും കൂടെ പോയി കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അലീന ചേച്ചിക്ക് ആരുണ്ട് എന്നൊരു ചിന്ത. അലീന ചേച്ചി ആ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരിക്കുമോ അതോ ഇനിയിപ്പോൾ പോയില്ലയോ, അങ്ങനെയുള്ള ടെൻഷനൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നീട് പോയി ഗ്രേസമ്മയോട് പറഞ്ഞു, എനിക്ക് അലീന ചേച്ചി ഒന്ന് വിളിച്ചു കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയണം. അങ്ങനെ അവസാനം അവിടുത്തെ ലാൻഡ് നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ആരുമില്ല, അവിടെ എടുക്കാനായിട്ട് ആരാ ഉള്ളത്, അവിടെ ആരുമില്ലല്ലോ, അലീനയ്ക്ക് ഫോണും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴറിഞ്ഞ് അലീന അവിടുന്ന് പോയെന്നുള്ള കാര്യങ്ങളൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായിപ്പോയി രേവതിക്കുട്ടിക്ക്. രേവതിക്കുട്ടി സങ്കടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗ്രേസമ്മ വന്നിട്ട് പറഞ്ഞു, അതേ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, എപ്പോഴെങ്കിലും എവിടെ വെച്ചാലും കാണാൻ പറ്റും, നീ ധൈര്യമായിട്ടിരിക്കുക, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണം എന്നൊക്കെ പറയാ. ഗ്രേസമ്മ എന്തിനും ഫുൾ സപ്പോർട്ടായിരുന്നു രേവതിക്കുട്ടിക്ക്. കാരണം ഒരു മോളെ പോലെയാണ് കണ്ടിരുന്നത്. വീട്ടുജോലികൾ ചെയ്യാൻ വന്നിരുന്നെങ്കിലും ആ ഒരു രീതിക്കല്ല രേവതിക്കുട്ടിയെ കണ്ടത്.
തന്റെ ഒരു മോളെ പോലെ, കാരണം ജോലികളൊക്കെ ചെയ്യുന്ന സമയത്തെങ്കിൽ വയ്യെങ്കിലാണെങ്കിലും പോയി കിടന്ന മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. അല്ലാതെ സാധാരണ ഇങ്ങനെ അത് ചെയ്യടി ഇത് ചെയ്യടി അങ്ങനെ ഒന്നുമില്ല. രേവതിക്കുട്ടിക്ക് നല്ലൊരു ഇത് തന്നെയായിരുന്നു, നല്ലൊരു സ്ഥലം തന്നെയായിരുന്നു എന്താണെങ്കിലും ബ്രിജിത്താമ്മി അവസാന ദിവസങ്ങളിൽ കണ്ടെത്തിയിരുന്നത്. അതുകൊണ്ട് രേവതിക്കുട്ടിക്ക് വലിയ അലച്ചിലോ കഷ്ടപ്പാടുകളോ കാര്യങ്ങളില്ല. ആകെപ്പാടെ ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ ചിന്നുമോളെ അലീനെ എല്ലാവരും കാണാത്തതിന്റെ ആ ഒരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് അലീനയ്ക്കോ വല്ലാത്ത ധർമ്മസങ്കടമായിരുന്നു. അലീനയുടെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. ഇനി എങ്ങനെ മുന്നോട്ട് പോകും, കാരണം ഈ വീട്ടിൽ താൻ എങ്ങനെ പിടിച്ചു വയ്ക്കുമെന്ന് പോലും അലീന ഒരു നിമിഷം ചിന്തിച്ചു. പക്ഷേ തന്റെയും കൂടെ വീടാണിത്, അതുകൊണ്ട് ഇവിടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും താൻ അതൊക്കെ കേട്ട് മിണ്ടായിരിക്കണം. മമ്മി അവസാനം പറഞ്ഞ വാക്കുകൾ മനസ്സിലേക്ക് വരുവാണ്. കാരണം ഞാനാണ് ശരിക്കും ഇപ്പം നീ, അതുകൊണ്ട് എനിക്കറിയാം നീ എവിടെ പോയാലും പിടിച്ചു വയ്ക്കുമെന്ന് എനിക്കറിയാം. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഒന്ന് നീ ഒരിടത്തേക്കും പോകാൻ ശ്രമിക്കില്ല, ആ വീട്ടിൽ തന്നെ തുടരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിന്റെ വീടാണത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അലീനയുടെ മനസ്സിലുണ്ട്. അങ്ങനെ അലീന രണ്ടും കൽപ്പിച്ച് അവിടെ തന്നെ നിൽക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.